പുറത്തോട്ട് വിളിക്കാനുള്ള ഒരു കാളിങ് ബെല്ലാണ്. പുറത്താര് വന്നാലും ഓള് പുറത്തോട്ട് വരില്ല, അത്രയ്ക്ക് നാണമാണ്.
ഏതാ ടീച്ചർ?
അത് തറവാട്ടി പറഞ്ഞ ഒരു ടീച്ചറാടി, ഈ കരുതും പോലെ ഒന്നും അല്ല.
ഞമ്മക്ക് നിങ്ങളേ ഉള്ളൂ. നിങ്ങളെ വേറൊരു പെണ്ണ് കാണണത് ഞമ്മക്ക് സഹിക്കൂല. കളിയും ചിരിയും പറഞ്ഞ് നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഇറങ്ങിപ്പോയാ ഞാനിതാ ഈ ഉത്തരത്തിൽ തൂങ്ങും.
ഹലോ പൊന്നെ, ചതിക്കല്ലേ.
ഭാഗീരഥി,
എന്തേ? ആ, ഇത്ര പെട്ടെന്ന് ഇങ്ങ് വന്നോ?
പെട്ടെന്ന് ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയേക്കാം.
ഓ
ചാത്തുക്കുട്ടിയുടെ പ്രശ്നം വെക്കാൻ പോയപ്പോ ഞാൻ സ്നേഹലതയുടെ അവിടെ ഒന്ന് കേറി.
ആ, എന്നിട്ട് എന്നിട്ട് എന്താ?
എന്നിട്ട് അവിടെ ചെന്നപ്പോ അവള് പറഞ്ഞു,
ആ, ഏ
ഒരു ആ തോർത്ത് നിർത്തേ,
എന്നിട്ട് എന്താ സ്നേഹലത പറഞ്ഞത്?
പിടിച്ചേ.
ഏ ആ,
ഏതായാലും അതിലെ പോകാൻ തോന്നിയത് നന്നായി. അപ്പോ
ഏ എന്താ പറഞ്ഞത്?
അപ്പോ അവള് പറയാണേ, അടുത്ത
ആ, എന്താ പറഞ്ഞതെന്ന് പറ.
അത് എന്നെയാ പറഞ്ഞത്.
സ്നേഹലത പറഞ്ഞത് എന്താന്ന് എനിക്കിപ്പ അറിയണം.
എടീ, നമ്മുടെ പവിത്രം ഗൾഫീന്ന് വരുന്നു.
ഏ
ആ മോളെ സ്നേഹലതേ, ദേ പവിത്രം വന്നു.
ഏ മോളെ ദാ വരുന്നടി.
ഇന്നലെ വരുമെന്ന് അറിഞ്ഞപ്പോ തൊട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുകയായിരുന്നു.
എല്ലാ വണ്ടിയിലും നോക്കി. നീ എന്താ മോനെ അങ്ങ് കോലം കെട്ടുപോയല്ലോ.
ഏതായാലും വന്നല്ലോ, മനസമാധാനായി.
മനസ്സമാധാനമായ സ്ഥിതിക്ക് ഇനി ഒരു കാര്യം കൂടി പറയാം, അപ്പൊ കുറെ കൂടി സന്തോഷാവും.
ആ,
ഞാനിനി തിരിച്ചു പോകുന്നില്ല. തമാശയല്ല, എനിക്കവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായി. എന്റെ വിസ റദ്ദ് ചെയ്തു. ഞാനവിടെ രണ്ടു മാസം ജയിലിലുമായിരുന്നു.
ഈ പെട്ടിയങ്ങ് അകത്തോണ്ട് വെക്കാം, ഇല്ലെങ്കിൽ ആരെങ്കിലും കണ്ടാ വല്ലതൊക്കെ ചോദിച്ചോണ്ട് വരും.
അതിനകത്തൊന്നുമില്ല, എന്റെ കുറെ മുഷിഞ്ഞ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. നീ കുറച്ച് വെള്ളം ചൂടാക്ക്, കുളിച്ചിട്ട് കുറച്ച് ദിവസമായി. ഓ,
അപ്പ ഇവൻ ഖത്തറിലേക്കാന്നും പറഞ്ഞിട്ട് പോയത് നേരെ ജയിലിലേക്ക്.
ഓ, ആ തട്ടാഞ്ചക്കൻ അവിടെ നിപ്പുണ്ട്. നമ്മളോട് വല്ലതും ചോദിച്ചാൽ ഒന്നും മിണ്ടരുത് കേട്ടോ.
ആ മരുമോൻ ഗൾഫിൽ നിന്ന് വന്നു.
ആ
ഓടി പൂരായിരുന്നു വീട്ടില്. അതുകൊണ്ട് ഇന്നലെ തിരിക്കാൻ പറ്റിയില്ല. ഇവിടെ എങ്ങനെയാ, മഴയൊക്കെ ഉണ്ടോ?
മോനെ, ഈ കൊടയെടുത്ത് ആ കാരണവർക്ക് ചൂടാൻ കൊടുക്ക്. ഈ മാതിരി വിത്തൊന്നും നനയാൻ പാടില്ല.
ആ, എന്തൊക്കെയുണ്ട് പണിക്കരെ?